പുതിയ പരിഷ്കാരങ്ങളുമായി ക്രെറ്റ ഫേസ് ലിഫ്റ്റിനെ ഇന്ത്യയിൽ അവതരിപ്പിച്ച ഹ്യുണ്ടായ്. വാഹനത്തിനായി മുടക്കേണ്ടി വരുന്ന വിലയ്ക്കുള്ള നവീകരണങ്ങളെല്ലാം തന്നെ ഫേസ് ലിഫ്റ്റിൽ കമ്പനി ഒരുക്കിയിട്ടുണ്ട്. പാരാമെട്രിക് വിശദാംശങ്ങളുള്ള വലിയ ഗ്രിൽ തന്നെയാണ് മുൻവശത്ത് ഭംഗി നൽകുന്നത്. ഇതിനോടൊപ്പം സ്പ്ലിറ്റ് സെറ്റപ്പിൽ L E D D R L, swiping ഇൻഡിക്കേറ്ററുകൾ, ഗ്രില്ലിന് മുകളിലുള്ള ലൈറ്റ് ബാർ എന്നിവയും നൽകുന്നുണ്ട്. എൽ ഇ ഡി ഹെഡ്ലാമ്പുകൾ ബമ്പറിന് താഴെയായാണ് ഇടം പിടിച്ചിരിക്കുന്നത്. സൈഡിൽ അലോയ് വീലുകൾ റീഡിസൈൻ ചെയ്തു എന്നൊഴിച്ചാൽ ബാക്കിയുള്ളതെല്ലാം മുൻഗാമിക്ക് സമാനമാണ്. രണ്ടായിരത്തി ഇരുപത്തിനാല് ക്രെറ്റയുടെ പിന്നിലെ മുഴുവനായുള്ള എൽ ഇ ഡി ടെയിൽ ലാമ്പുകളാണ് പ്രധാന ഹൈലൈറ്റ് എന്ന് പറയാവുന്നത്. ആറ് സിംഗിൾ ടോൺ കളർ ഓപ്ഷനുകളിലും ഒരു ഡ്യുവൽ ടോൺ നിറത്തിലും മോഡൽ സ്വന്തമാക്കാൻ സാധിക്കും. Robust emerald pearl new, fiery red, ranger khaki, abyss black pearl, Atlas white, Titan grey, Atlas white with abyss black roof എന്നിങ്ങനെയുള്ള കളർ ഓപ്ഷനുകളിൽ പുത്തൻ ക്രെറ്റ സ്വന്തമാക്കാൻ സാധിക്കും. ഇന്റീരിയറിലേക്ക് വന്നാൽ പുതിയ ക്രെറ്റയ്ക്കുള്ളിലെ ഡാഷ്ബോർഡ് ലേഔട്ട് പൂർണ്ണമായും നവീകരിച്ചിട്ടുണ്ട്. ഗ്രേ നിറത്തിൽ ഒരുക്കിയിരിക്കുന്ന ഇന്റീരിയറിൽ എയർകോൺ വെന്റുകളുടെ ഡിസൈൻ നവീകരിച്ചിട്ടുണ്ട്. ഡാഷ്ബോർഡിന് താഴെയും ഗ്ലൗ ബോക്സിന് തൊട്ടു മുകളിലുമായി ഒരു സ്റ്റോറേജ് ഏരിയ നൽകിയിട്ടുണ്ട്. ഇൻഫോടൈൻമെന്റും ഡ്രൈവ് ഡിസ്പ്ലേ സ്ക്രീനുകളും ഒരൊറ്റ കർവ് ഡിസ്പ്ലേയുമായി ലയിപ്പിച്ചിരിക്കുകയാണ്. സ്ക്രീൻ വലുപ്പത്തിൽ മാറ്റം വരുത്താതെ ഓൾ ഡിജിറ്റൽ ഡ്രൈവർ ഡിസ്പ്ലേ സ്ക്രീനിലെ ഇന്റർഫേസ് അപ്ഡേറ്റ് ചെയ്തിട്ടുണ്ട്. മുൻഗാമിയിലേതിന് സമാനമാണ് സ്റ്റിയറിംഗ് വീൽ. സീറ്റ് അപ്ഹോൾസ്റ്ററിയും പുതുക്കിയിട്ടുണ്ട്. Dual zone climate control, voice enabled panoramic sunroof, wireless phone charging, Android Auto, Apple CarPlay, eight speaker Bose sound system എന്നിവയാണ് മറ്റ് പ്രധാന സവിശേഷതകൾ. ഇലക്ട്രോണിക്കായി ക്രമീകരിക്കാവുന്ന ഡ്രൈവർ സീറ്റ്, വെന്റിലേറ്റഡ് ഫ്രണ്ട് സീറ്റുകൾ, പിൻവശത്തെ യാത്രക്കാർക്ക് സൈഡ് വിൻഡോകളിൽ സ്ക്രീൻ കർട്ടൻ, പിൻ സീറ്റുകൾക്ക് സോഫ്റ്റ് കുഷ്യനുകൾ പോലുള്ള കാര്യങ്ങളും ലഭിക്കും. ആറ് എയർ ബാഗുകൾ, ഓൾ വീൽ ഡിസ്ക് ബ്രേക്കുകൾ, ഇലക്ട്രോണിക് സ്റ്റെബിലിറ്റി കൺട്രോൾ എന്നിങ്ങനെ മുപ്പത്തി ആറ് സ്റ്റാൻഡേർഡ് എഴുപത് സുരക്ഷാ ഫീച്ചറുകളുമായാണ് പുതിയ ക്രെറ്റ വരുന്നത്. ലെവൽ ടു അഡാസ് ടെക് ആണ് മറ്റൊരു ഹൈലൈറ്റ്. ക്രെറ്റയിലെ ലെവൽ ടു അഡാസിൽ അത്യാധുനിക സുരക്ഷാ ഫീച്ചറുകളും കൂടാതെ forward collision warning, active brake assist, lead car departure alert, blind view monitor, surround view camera എന്നിവ പോലുള്ള സംവിധാനങ്ങളും ഹ്യുണ്ടായ് വാഗ്ദാനം ചെയ്തിട്ടുണ്ട്. മൂന്ന് വ്യത്യസ്ത എഞ്ചിൻ ഓപ്ഷനുകളായിട്ടാണ് രണ്ടായിരത്തി ഇരുപത്തിനാല് ഹ്യുണ്ടായ് ക്രെറ്റ ഫേസ് ലിഫ്റ്റ് വരുന്നത്. ആദ്യത്തേത് നൂറ്റി പതിമൂന്ന് ബി എച്ച് പി പവറിൽ പരമാവധി നൂറ്റി നാൽപ്പത്തിനാല് എൻ എം ടോർക്ക് ഉൽപ്പാദിപ്പിക്കുന്ന ഒന്നേ പോയിന്റ് അഞ്ച് ലിറ്റർ നാച്ചുറലി ആസ്പിറേറ്റഡ് പെട്രോൾ എഞ്ചിനാണ്. Six speed manual, six speed I V T automatic gear box ഓപ്ഷനുകളിൽ ഇത് ലഭ്യമാകും. രണ്ടാമത്തേത് ഒന്നേ പോയിന്റ് അഞ്ച് ലിറ്റർ ഡീസൽ എഞ്ചിനാകും. Six speed manual gear box, six speed automatic unit ഓപ്ഷനുകളോടെ ലഭ്യമാകുന്ന ഇതിന് നൂറ്റി പതിനാല് ബി എച്ച് പി കരുത്തിൽ ഏകദേശം ഇരുന്നൂറ്റി അൻപത് എൻ എം ടോർക്ക് വരെ നൽകാനാകും. മൂന്നാമത്തെ എഞ്ചിൻ ഏറ്റവും പുതിയ ഒന്നേ പോയിന്റ് അഞ്ച് ലിറ്റർ ടർബോ ചാർജ്ഡ് യൂണിറ്റ് ആയിരിക്കും. ഇത് seven speed D C T യൂണിറ്റിനൊപ്പം മാത്രമാണ് ഹ്യുണ്ടായ് ജോഡിയാക്കിയിരിക്കുന്നത്. ഈ എഞ്ചിന് നൂറ്റി അൻപത്തിയേഴ് ബി എച്ച് പി പവറിൽ ഇരുന്നൂറ്റി അൻപത്തി മൂന്ന് എൻ എം ടോർക്ക് വികസിപ്പിക്കാനാകുമെന്നാണ് കമ്പനി പറയുന്നത്. E, E X, S, S optional, S X, S X tech, S X optional എന്നീ വേരിയന്റുകളിലെത്തുന്ന മിഡ് സൈസ് എസ് യു വിയുടെ ബേസ് മോഡലിന് വെറും പത്ത് പോയിന്റ് ഒൻപത് ഒൻപത് ലക്ഷം രൂപ മുതലാണ് വില ആരംഭിക്കുന്നത്. എന്നാൽ ഇതൊരു ആമുഖ വില മാത്രമായിരിക്കുമെന്നും അറിയിച്ചിട്ടുണ്ട്. എസ് യു വിയുടെ ടോപ്പ് എൻഡ് മോഡലിന് പത്തൊമ്പത് പോയിന്റ് ഒൻപത് ഒൻപത് ലക്ഷം രൂപ വരെ മുടക്കേണ്ടി വരും. രണ്ടായിരത്തി പതിനഞ്ചിൽ അവതരിപ്പിച്ചത് മുതൽ രാജ്യത്ത് ഏറ്റവും കൂടുതൽ വിറ്റഴിക്കപ്പെടുന്ന എസ് യു വിയാണ് ഹ്യുണ്ടായ് ക്രെറ്റ.